Hi all, welcome back. So നമുക്ക് ഇന്നൊന്ന് Vagamon വരെ പോയാലോ? സോ ഞങ്ങൾ പോകുന്ന വഴിക്ക്, ചാലക്കുടിയിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇൻ ബിറ്റ്വീൻ ഒരു പള്ളിയിൽ നിർത്തി. അവിടെ നിർത്തിയിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. സോ ഈ പള്ളിക്ക് പള്ളിയിൽ ഒരു വാക്സിൽ തീർത്തതുപോലത്തെ ഒരു, കണ്ടില്ലേ, ഒരു സിസ്റ്ററിൻ്റെ ഒരു സ്റ്റാച്ചു പോലെയുണ്ട്. അപ്പോൾ അത് ഫേസ് ഓഫ് the fearless എന്ന് പറഞ്ഞൊരു മൂവിയില്ലേ, അത് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറിയാണെന്നാണ് പറയപ്പെടുന്നത്. സോ ആ ഒരു പള്ളിയുടെ നമ്മൾ ആ കോമ്പൗണ്ടിൽ നിന്നിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. എന്നിട്ട് അവിടുന്ന് വീണ്ടും പുറപ്പെട്ടു. അങ്ങനെ ഇതൊക്കെ കാഴ്ചകളാണ്. അവിടെ ഫുൾ പച്ചപ്പും ഒക്കെ ആയിട്ടാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയ സമയം ഭയങ്കര ചൂടുള്ള സമയമല്ലേ, അതുകൊണ്ട് ചൂട് നന്നായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഹൈ റേഞ്ചിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കുറച്ചെങ്കിലും നമുക്ക് തണുപ്പ് ഫീൽ ചെയ്തത്. ആക്ച്വലി ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തണുപ്പ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തണുപ്പെന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ആഗ്രഹിച്ചിട്ടാണ് പോയത്. പക്ഷെ ട്രാവലിങ്ങിൽ ഭയങ്കര ഇത്, ഈ സമയത്തൊക്കെ ഭയങ്കര വെയിലായിരുന്നു. ഇതെന്ന് പറയുന്നത് ഭരണങ്ങാനം എന്ന് പറയില്ലേ നമ്മൾ, അപ്പോൾ അവിടെയാണ്. അപ്പോൾ ആ പള്ളിയിൽ പോകുന്ന വഴിയിലായത് കാരണം അവിടെ നിർത്തി. അങ്ങനെ ഞങ്ങൾ ഈ പള്ളിയിലേക്കും കൂടെ ഒന്ന് കയറി, ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ഒരു വിഷ്വലാണിത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഭരണങ്ങാനം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് മുൻപ് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, അൽഫോൻസ സ്പിരിച്വാലിറ്റി സെൻറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഇതൊക്കെ അതിൻ്റെ കോമ്പൗണ്ടിലുള്ളതാണ്. നമ്മളിതിനകത്ത് കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചുറ്റുപാടും. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കയറി. ഞാനൊരു പാട്ടൊക്കെ പാടി, എൻ്റെ ഹസ്ബൻഡും മദറിനൊക്കെ പാട്ട് പാടി. അങ്ങനെ ഞങ്ങൾ ഇതാ വീണ്ടും തിരിച്ചു പുറപ്പെട്ടു. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ബസ്സിലായിരുന്നു പൊക്കോണ്ടിരിക്കണ്ടായേ. I mean ഞങ്ങൾ ട്രാവൽ എന്ന് പറയുന്നത് ബസ്സിലായിരുന്നു. മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇങ്ങനെ പോവുകയാണ്. അപ്പം ഇൻ ബിറ്റ്വീൻ ഒരു പോയിന്റ് ഉണ്ട്, വ്യൂ പോയിന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി. പക്ഷെ ഞാൻ ഇറങ്ങാൻ നിന്നില്ല, നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും പുറപ്പെട്ടു. ഇതാണ് ഞങ്ങളുടെ സ്റ്റേ ചെയ്യാൻ പോകുന്ന റിസോർട്ട്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. അപ്പം ഉച്ചയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം പോയി ഫ്രഷായിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ റൂമിൻ്റെ മേലെയായിട്ട് ഫ്ലോറിൽ സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് ചെന്നു. ഉച്ചയാണെന്നൊന്നും നോക്കിയില്ല, എൻ്റെ ഹസ്ബൻഡ് വെള്ളത്തിലേക്ക് അപ്പനെ ചാടി. അങ്ങനെ അത് കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തു. അങ്ങനെ three forty five P M ആകുമ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇറങ്ങണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂമെന്ന് പറയുന്നത്. ഈ ഒരു റൂമിന്, I mean ഈ ഒരു സംഭവത്തിനകത്ത് ഞങ്ങൾക്ക് രണ്ട് റൂമാണ് വരുന്നത്. അപ്പോൾ ഒന്നിൽ എൻ്റെ ഹസ്ബൻഡ് അച്ഛനും അമ്മയും, പിന്നെ ഒന്നിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ തുറക്കാൻ പോകുന്നതാണ് ഞങ്ങളുടെ റൂം. അത്യാവശ്യം കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള നീറ്റായിട്ടുള്ള റൂമായിരുന്നു. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ റൂം. ഇനി എൻ്റെ കുറച്ച് ഷോ ഓഫ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതേപടി ഫുഡ് കഴിക്കുക, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ജസ്റ്റ് ഫ്രഷായിട്ട് വീണ്ടും ഇറങ്ങി സൈറ്റ് സീയിങ്ങിനായിട്ട്. അങ്ങനെ ഞങ്ങളിതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ പൈൻ ഫോറസ്റ്റിലേക്കാണ് പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ ആ ഒരു ഏരിയ. എവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത് വെച്ചാൽ കുരങ്ങന്മാരൊട്ടുമില്ല കേട്ടോ. നോർമലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈൻ ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അത് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടാവും. ഇവിടെ പക്ഷെ കുരങ്ങന്മാരേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഈ വീഡിയോൻ്റെ ഇടയിൽ, കുരങ്ങന്മാരൊന്നിനെ പോലും കണ്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഓക്കെ, എനിവേ ഞങ്ങളങ്ങനെ നടന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്തു. പക്ഷേ എൻ്റെ ഷൂ ചതിച്ചു. ഷൂ അത്യാവശ്യം നല്ല ടൈറ്റായത് കാരണം തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നടന്ന് നടന്നും ബുദ്ധിമുട്ടായി. പക്ഷേ ഷൂവിനെ കൊണ്ടിട്ടാണ് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായത്. അങ്ങനെ വീണ്ടും അവിടുന്ന് കയറി ഞങ്ങൾ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുക. അവിടെ ഒരു ഫ്ലവർ, എന്താ പറയുക, ഒരു ഗാർഡൻ, അവിടേക്കായിരുന്നു ഞങ്ങളുടെ അടുത്ത പോക്ക്. അവിടത്തേക്ക് പോയിട്ട് ഞങ്ങൾ ഞങ്ങൾ പോയൊരു ടീമിൻ്റെ ഒരു എന്താ പറയുക കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു അവിടെ അവിടെ വെച്ചിട്ട് തന്നെ. അങ്ങനെ അവിടെ എന്ന് പറയുന്നത് വാട്ടർ ഫൗണ്ടെയിൻ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണുകയാണ്, നടന്ന് നടന്ന് കാണുകയാണ്. ഫ്ലവേഴ്സ് ഉണ്ട് ഇഷ്ടംപോലെ, ഗാർഡൻ അല്ലേ, അപ്പം നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും പൂത്ത് നിൽക്കുന്നതോ അല്ലെങ്കിൽ ഇത്ര വെറൈറ്റി ഓഫ് ഫ്ലവേഴ്സ് നമ്മൾ കാണാൻ ചാൻസ് ഇല്ലാത്ത പല ഫ്ലവേഴ്സും ആ ഒരു ക്ലൈമറ്റിൽ വളരുന്ന ആ ക്ലൈമറ്റിൻ്റെ പ്രത്യേകതയായിരിക്കാം. അപ്പോൾ അവിടെ നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. ഞാൻ ആക്ച്വലി ഈ ഫ്ലവർ അല്ലെങ്കിൽ ഗാർഡനിങ് എന്ന് പറയുന്നതിൽ ടു മച്ച് ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളല്ല, എങ്കിൽ പോലും നമ്മുടെ കണ്ണിന് കുളിർമയേറിയ കാഴ്ചകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും ഇങ്ങനെ മേലേക്ക് മേലേക്ക് ഒരു ലൂപ്പ് പോലെയാണ് കേട്ടോ ഈ സംഭവം വരുന്നത്. ഇങ്ങനെ നടന്ന് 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 മേലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ നോക്കി നമുക്ക് വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. ഇങ്ങനെ ഓരോ ഫ്രെയിംസും ഉണ്ട്, മേലെ കാണില്ല ഓരോ ഫ്രെയിംസ് ഉണ്ട്. അതിലേക്ക് നമുക്ക് സ്റ്റെപ്പ് കയറി ക്ലൈംബ് ചെയ്തിട്ട് നമുക്ക് ഫ്രെയിമിൽ നിന്ന് ഫോട്ടോ എടുക്കാനും പറ്റും. ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. അത് കഴിഞ്ഞ് ദാ ഇതൊക്കെ എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ ഓരോ ഫ്ലവേഴ്സിൻ്റെ ഏരിയകൾ തന്നെയാണ്. ഗാർഡനിങ് I mean അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി ഇഷ്ടമാവും. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏറ്റവും ടോപ്പിലേക്കാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മേലെ എത്തി, ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് തണുപ്പ് വന്നു തുടങ്ങി കേട്ടോ. ഏകദേശം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നല്ല തണുപ്പ് വന്നു തുടങ്ങി. അപ്പം വാട്ടർ ഫൗണ്ടൈൻ തുടങ്ങി. അങ്ങനെ അത് നമ്മൾ കുറച്ച് നേരം കണ്ടു. അത്ര അടിപൊളി എന്ന് പറയത്തക്ക വിധത്തിൽ ഉണ്ടോ വെച്ചാൽ ഇല്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. അതൊക്കെ കണ്ടു. അപ്പോഴത്തേക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ക്ലൈമറ്റ് അപ്പോഴാണ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തണുപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലേക്ക് എത്തി. ഒരു ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആക്ച്വലി എനിക്ക് കറക്റ്റ് സമയം ഓർമ്മയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ റൂമിൽ ചെന്നു, ഫ്രഷായി. അപ്പം തന്നെ താഴേക്ക് ഒരു ഏഴരക്കാന്ന് തോന്നുന്നുണ്ട് ഞങ്ങൾ ക്യാമ്പ് ഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ താഴേക്ക് പോയി. പക്ഷെ ഞങ്ങൾ എത്തിയത് എട്ട് മണിക്കാണ് പോയത്. കുറച്ച് മെല്ലെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം എൻ്റെ ഷൂ എനിക്ക് ഭയങ്കര ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൂ ഒക്കെ അഴിച്ചൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു.
അത് കഴിഞ്ഞ് ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ രാവിലെയാണിത്. ഈ ഒരു വിഷ്വൽ എന്ന് പറയുന്നത് രാവിലെ എണീറ്റ് ഞങ്ങളുടെ റൂമിൽ നിന്ന് ആ കേർട്ടൻ നീക്കി കഴിഞ്ഞപ്പോഴുള്ളൊരു വിഷ്വലാണത്. അങ്ങനെ രാവിലെ ഞങ്ങൾ അപ്പം തന്നെ ഇങ്ങനെ റെഡിയായി ഭക്ഷണം കഴിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴുള്ള പരിപാടിയായിരുന്നു. റെഡിയായി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ തള്ളും, വാ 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 വാ. ഇതാളുടെ ഒരു സ്ഥിരം ശീലമാണ്. ജസ്റ്റ് നമ്മൾ റെഡിയാവാൻ വേണ്ടി കയറുന്നേ ഉണ്ടാവുള്ളൂ, അപ്പോഴത്തേക്കും പറയും വാ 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 എന്നിട്ട്. അങ്ങനെ ഞങ്ങൾ പോകുന്നത് ഭക്ഷണം കഴിക്കാനായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നു. ഭക്ഷണത്തിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വെക്കേറ്റ് ചെയ്യുന്ന സമയമായി. സാധനങ്ങളൊക്കെ എടുത്തു. ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കും റൂമിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇതാ പോയി വീണ്ടും പുറപ്പെട്ടു. പുറപ്പെട്ടതിന് ശേഷം പക്ഷെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ, ഇതൊക്കെ പ്ലാന്റേഷനാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ഞങ്ങളുടെ ക്യാമ്പ് ഫയറിൻ്റെ ഇടയ്ക്ക് ഒരു ആൻറ്റിക്ക് ഒരു ഇഞ്ചുറി പറ്റി. സ്പെക്സ് വെച്ചിട്ട് ഒന്ന് ഓടിയതായിരുന്നു. അപ്പോൾ കളിക്കുന്ന എൻജോയ് ചെയ്യുന്ന എല്ലാവരും എൻജോയ് ചെയ്യുന്നു, ഭയങ്കര വൈബുള്ള മനുഷ്യരായിരുന്നു കേട്ടോ. ഏജ് എന്ന് പറയുന്നത് ജസ്റ്റ് നം ഒരു നമ്പറാണെന്നുള്ളത് ശരിക്കും പ്രൂവ് ചെയ്തു അവർ. അങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയിൽ ആ ആൻറ്റി ഒന്ന് വീണു. അപ്പോൾ സ്പെക്സ് പൊട്ടി, ഗ്ലാസ് ഒന്ന് ഒന്ന് കണ്ണിൻ്റെ താഴേക്ക്, ഭാഗ്യത്തിന് കണ്ണിനകത്തേക്കൊന്നും ആയിട്ടില്ല, കണ്ണിൻ്റെ താഴെ ഇഞ്ചുറി വന്നു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ക്ലീനായി കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ബൈ ഗോഡ്സ് ഗ്രേസ് അവർക്കൊന്നും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല പിന്നീട്. അങ്ങനെ അത് ക്ലിയർ ചെയ്യാൻ പറ്റി. അത് എന്തോ ദൈവാനുഗ്രഹം. ഓക്കെ, അത് കഴിഞ്ഞു. ഇതാ അപ്പം ഞങ്ങളത് ജസ്റ്റ് ഒന്ന് ഓർത്തപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ നെക്സ്റ്റ് ഡേ രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഇറങ്ങി വെക്കേറ്റ് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഒരു കുന്ന് കയറാനായിട്ട്. അത് വായിച്ചോളൂ കേട്ടോ, നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ ഞാൻ എടുത്തത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ആ കുന്ന് കയറുകയാണ് കേട്ടോ. ആ കുന്ന് കയറുന്ന സമയം ഓക്കെ, കുന്ന് കയറാനൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നല്ല വെയിലായിരുന്നു, അസാധ്യ വെയിലെന്ന് വെച്ചാൽ അസാധ്യ വെയിൽ. രാവിലെ തന്നെ ഞാൻ വലിയ കാര്യത്തിന് സ്വെറ്ററും കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. പക്ഷേ ഈ ഒരു നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ഫുള്ള് ആ ഒരു സ്വെറ്ററൊക്കെ അഴിക്കേണ്ടി വന്നു. കാരണം അത്രയ്ക്കും ചൂടായിരുന്നു. കാരണം നല്ല വെയിലായിരുന്നു. അത് എനിക്ക് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കാണാനും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ട് ഈ വെയിലിനോട് എക്സ്പോഷർ ഉണ്ടായിട്ടുള്ള എല്ലാ ഭാഗവും. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകുന്ന വഴിയാണ്. അങ്ങനെ അത് നടക്കുകയാണ്. താഴെ ഭാഗത്ത് നമുക്ക് ഒരു ഏരിയ ഉണ്ട്, ഷൂ ഒക്കെ അഴിച്ചിടാം. ഷൂ ഇട്ടിട്ട് കയറരുത്, അതായത് ചെരുപ്പ് ഇട്ടിട്ട് നമ്മൾ കയറരുത്, സ്ലിപ്പേഴ്സൊക്കെ അഴിച്ചിടണം പുറത്ത്. എന്നിട്ട് വേണം നമ്മൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട്. അതുപോലെ തന്നെ പത്തോ പതിനഞ്ചോ പേർക്ക് അതിനകത്ത് അറ്റ് എ ടൈം കയറാൻ പറ്റുള്ളൂ, ഫൈവ് മിനിറ്റ്സിനേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിച്ച സ്ഥലമാണ് ഷൂ വെക്കുന്ന, ചെരുപ്പൊക്കെ വെക്കേണ്ടത് ആ ഭാഗത്താണ്. അത് കഴിഞ്ഞ് നമ്മളവിടെ വെയിറ്റിംഗ് ഏരിയ ആണ്, അതാണ് glass bridge. So the waiting area ആണ്. നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചു വെയിറ്റിംഗ് ഏരിയയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി. തുടക്കത്തിലൊരു പേടിയുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ നിങ്ങൾ കാണുന്നത് വലിയ പേടിക്കാനില്ല, കാരണം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നടന്ന് വരുമ്പോഴാണ് അടിയിലേക്ക് നമുക്ക് ഡീപ്പായിട്ട് കാണാൻ പറ്റുക, ഡെപ്തിലേക്ക്. പിന്നെ അറ്റത്തെത്തുമ്പോൾ ചെറുതായിട്ടൊന്ന് ബൗൺസ് ചെയ്യുന്ന പോലെ എഫക്റ്റും ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു.
അവിടെ സ്കൈ സൈക്ലിങ്ങിന് ഞാനും എൻ്റെ ഹസ്ബൻഡും കയറി. പക്ഷെ വൺ അറ്റ് എ ടൈം ആയിരുന്നു, രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാൻ പറ്റിയില്ല, ഒരു ഓരോരുത്തരായിട്ട് കയറി. അങ്ങനെ ഇതാണ് അത്. അപ്പോൾ അവർ തന്നെ വീഡിയോ എടുത്തു. എക്സ്ട്രാ നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്താൽ മതി, അവർ വീഡിയോ എടുത്ത് തരും. അങ്ങനെ അവരെടുത്ത വീഡിയോ ആണിത്. അപ്പം നല്ലതായിരുന്നു കേട്ടോ, അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്കൈ സൈക്ലിംഗ് ചെയ്യുന്നത്. അങ്ങനെ സിപ്പ് ലൈനൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ സ്കൈ സൈക്ലിംഗ് ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തു. പക്ഷെ നല്ല നട്ടപ്പൊരു വെയിലായിരുന്നു. പിന്നെ ആ സൺഗ്ലാസും ഈ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാരണം അത്രയ്ക്ക് അങ്ങ് അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് വീണ്ടും റിട്ടേൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ ഒരു ഡയറക്ഷനിലേക്ക് പോകുമ്പോഴേ നമുക്ക് വീഡിയോ എടുത്ത് തരുള്ളൂ. ഇതെൻ്റെ ഹസ്ബൻഡ്, ആളുടേതും വീഡിയോ എടുത്തു. പിന്നെ ഞാൻ ഒരുപാട് നിങ്ങളെ മുഷിപ്പിക്കണ്ട വെച്ചിട്ടാണ് ലോങ് ആയിട്ടുള്ള വീഡിയോ ഫുള്ളായിട്ട് ഇടാത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അത്യാവശ്യം എൻജോയ് ചെയ്തു കേട്ടോ, ഒരു എക്സ്പീരിയൻസ് അത്ര തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇതാണല്ലേ, ഇതൊക്കെ നല്ല രസമല്ലേ ആ വീഡിയോ. ഓക്കെ, അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ പുറപ്പെട്ടു. വീണ്ടും പ്ലാന്റേഷനാണ് കേട്ടോ, ഫുൾ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് അതൊക്കെ കാണാനായിട്ട്. പക്ഷെ വെയിലായത് കാരണം ഒന്ന് ഇറങ്ങി ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് മടിയാവും. നല്ല വെയിലാണ്, നമ്മൾ ഈ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വെയിലാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ദാ വീണ്ടും പുറപ്പെട്ടു. അങ്ങനെ വീണ്ടും കുറച്ച് ഷോ. ഹസ്ബൻഡാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഷോടലാണ്. ഇടയ്ക്ക് ഷോ ഇറക്കിയിട്ട് പിന്നെ ഭയങ്കരമായിട്ട് ഷോ ഇറക്കും. അപ്പോൾ പിന്നെ അതൊക്കെയാണ് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകുന്നുണ്ടായിരുന്നത് ഓൺ the way ഉണ്ടായിരുന്ന സൈറ്റ് സീയിങ് കണ്ടുകൊണ്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇനി പോകാൻ പോകുന്നത് പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് പരുന്തുംപാറ എന്ന് പറയുന്നത്. കാണുന്ന കാഴ്ചയൊക്കെ സൂപ്പറാണ് കേട്ടോ. പക്ഷെ എന്താ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പം കണ്ടില്ലേ, ഫുള്ള് ലിറ്റർ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഫുൾ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങൾ കഴിച്ചിട്ടുള്ളതിൻ്റെ ബാക്കിയും ഒക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. എന്തിനാ അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയാസൊക്കെ ഇങ്ങനെ നശിപ്പിക്കുന്നതെന്ന് മനുഷ്യന്മാർ. അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയത് കാണുമ്പോഴേ നമുക്കത് ഭയങ്കര വിഷമമുണ്ടാക്കി. അപ്പോൾ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേറൊന്നുമല്ല, പരുന്തുംപാറ എന്ന് പറഞ്ഞിട്ട് I couldn't see any പരുന്ത്. പരുന്തുകളൊന്നും എനിക്കവിടെ കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്തത് അവിടെ പോ അതാ എൻ്റെ തൊപ്പിയും പോയി. ഓക്കെ, തൊപ്പിയൊക്കെ എടുത്തിട്ടു. ആ അപ്പം പരുന്തുംപാറ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് പരുന്തുകളുണ്ടാവും, അല്ലെങ്കിൽ പരുന്തിൻ്റെ എന്തെങ്കിലും ഷേപ്പിൽ അവിടെ എന്തെങ്കിലും ഉണ്ടാകും എന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഞാനവിടെ ചെന്നപ്പോൾ പ്രത്യേകിച്ച് എനിക്കൊന്നും ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അവിടെ പോയി ചോദിച്ചു, പരുന്തുംപാറ എന്ന് പറഞ്ഞു, അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ചോദിച്ചപ്പം I got the answer. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ദൂരെ കാണുന്നത് പരുന്തിൻ്റെ ഷേപ്പിൽ കാണപ്പെടും അത്രേ. അപ്പം ഞാനത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഹെഡ് പോർഷനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ ബോഡി, അതിൻ്റെ താഴെ, അതിൻ്റെ ശരീരം, അതിൻ്റെ ബോഡിയാണ് താഴേക്ക് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കാണുന്നത് കൊണ്ടാണ് ഇതിനെ പരുന്തുംപാറ എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്ന ഭാഗത്ത് അപ്പുറത്തേക്ക് പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരുന്തിൻ്റെ ഷേപ്പ് ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ നല്ല വെയിലായത് കാരണം പറയാൻ പറ്റാത്തത്രയും വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോയില്ല കേട്ടോ, നടന്നു പോയില്ല. നമുക്ക് വേണമെങ്കിൽ നടന്നൊക്കെ പോവാം, പക്ഷെ എനിക്ക് ഞങ്ങൾ നടന്നു പോയില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ട്രക്കിങ്ങിന് പോയി. ട്രക്കിങ്ങിന് പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ തീരുമാനങ്ങളൊക്കെ. ഇതൊക്കെ ഇങ്ങനെ ട്രക്കിംഗ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ട്രക്കിങ് പോകണോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ റെഡി, ട്രക്കിങ്ങിന് പോയി. അങ്ങനെ ഞങ്ങൾ ടോപ്പിലെത്തിയത് ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം ഇങ്ങനൊരു എക്സ്പീരിയൻസും എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ജേർക്കിങ് ഇങ്ങനെ ചാടി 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 ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെയെങ്കിലും അവനവൻ്റെ ജീവൻ രക്ഷിക്കണം, സേഫാക്കണം എന്നുള്ളത് മാത്രമായിരുന്നു ചിന്ത. പിന്നെ ട്രക്കിങ്ങിൻ്റെ സമയത്ത് നല്ല പൊടി അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സംഹൗ ചെറിയ വീഡിയോസ് എന്തോ എടുത്തിട്ടുണ്ട്, എടുക്കാൻ പറ്റിയത് അതൊക്കെയാണിത്. ഇതൊക്കെ എന്ന് വെച്ചാൽ പ്ലെയിൻ ആയിട്ടുള്ള ഇതായതുകൊണ്ട് എടുക്കാൻ പറ്റി. മറ്റേ നേരെ സ്റ്റീപ്പായിട്ടുള്ളതും കയറ്റം ഇറക്കമൊക്കെ ആകുമ്പോൾ ചരിഞ്ഞൊക്കെ നമ്മളിങ്ങനെ വീഴാൻ പോകുന്ന പോലെയൊക്കെ തോന്നിയിരുന്നു. അപ്പോൾ എനിക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സോ ഇതൊക്കെയാണ് സംഭവം. അങ്ങനെ ഈ ഒരു പരുന്തുംപാറ എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റീപ്പായിട്ട് മേലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഏറ്റവും ടോപ്പിലാണ് പോകുന്നത്. സംഭവം അവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. പക്ഷേ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുമാണ്. അപ്പോൾ സൺഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരുവിധമൊക്കെ നമുക്കതൊന്നും ഒരു നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴതൊക്കെ ശ്രദ്ധിക്കുന്നത്, എൻ്റെ കൈയൊന്നും എൻ്റേതല്ലാത്ത കൈ പോലെ തോന്നി. കാരണം അത്രയും ഒരുമാതിരി റെഡ് കളറിലായിപ്പോയി, ഒരു ചെറിയ ബ്രൗണിഷ് ടാനായിട്ടേ ആകെ കൂടെ ബുദ്ധിമുട്ടായി. അങ്ങനെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ, അങ്ങനെ ആകെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ട്രക്കിങ്ങാണ്. ആള് തമിഴ്നാട്ടിലുള്ള ആളാന്ന് തോന്നുന്നുണ്ട് ഡ്രൈവ് ചെയ്യുന്നത്, അവരുടെ ഭാഷ അങ്ങനെയായിരുന്നു. അങ്ങനെ അങ്ങനെ സംസാരിച്ച്, ആളുടെ പേര് റോബിൻ അങ്ങനെ എന്തോ ആയിരുന്നു. ആളത്യാവശ്യം അടിപൊളിയാട്ടോ, എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ്ഡ് ആണ്. നമുക്ക് ഓടിക്കുന്ന നമുക്ക് സേഫായിട്ടുള്ള ഹാൻഡ്സിലായിരിക്കണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ താഴേലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അയാൾ ചോദിച്ചു, ഒരു കുറച്ച് റൗണ്ട് അടിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ എനിക്ക് സംഭവം മനസ്സിലായില്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇങ്ങനെ റൊട്ടേറ്റ് I mean round അടിക്കുക, അങ്ങനെ ഫുൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് സ്റ്റിയറിങ് ഫുള്ളായിട്ട് കംപ്ലീറ്റ്ലി റൈറ്റ് ഒടിച്ച് വെച്ചിട്ട്. അപ്പോൾ അത് രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഈ ചൂടൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ താഴെ വന്നു ഒരു ഒരു നിഴൽ പോലൊരു സ്ഥലം, ഷാഡോൻ്റെ അടുത്ത്, I mean ഒരു ഷെയ്ഡിൽ പോയി നിന്നു. ഇവിടെ ഒരു ഐസ്ക്രീം അടിച്ചു. ഇതേതായിരുന്നു? Apple, green apple. അങ്ങനെ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ്.